Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമന്നാരായണീയം യോഗമായ പ്രാദുർഭാവവും കൃഷ്ണജന്മോത്സവവും എന്ന 39-ാം ദശകത്തിലെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. നൃശംസതര കംസ തേ കിമു മയാ വിനിഷ്ടപിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷീ മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷീ. അർത്ഥം: നൃശംസതര കംസ തേ മയാ വിനിഷ്ടപിഷ്ടയാ കിമു. മഹാദുഷ്ട കംസ, നിനക്ക് എന്നെ കൊന്നിട്ട് എന്താണ് കാര്യം? ഭവദന്തകഃ ക്വചന ബഭൂവ, നിന്റെ അന്തകൻ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്. തേ ഹിതം ചിന്ത്യതാം, നിനക്ക് ഗുണമായിട്ടുള്ളത് ചിന്തിച്ചു കൊള്ളുക. ഇതി വിഭോ ത്വദനുജാത്തം ഖലം ഉദീര്യ ജഗ്മുഷി, എന്നിപ്രകാരം ഭഗവാനെ നിന്തിരുവടിയുടെ അനുജത്തി ആ ദുഷ്ടനോട് പറഞ്ഞിട്ടു പോയി. മരുദ്ഗണപണായിത ഭുവി മന്ദിരാണി ഏയുഷീച്ച, ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും കുടികൊള്ളുകയും ചെയ്തു. ഏഴാമത്തെ ശ്ലോകം. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. അർത്ഥം: പുനഃ പ്രഗേ അഗാത്മജാവചനം ഭൂഭുജാ ഈരിത, പിന്നെ പ്രഭാതത്തിൽ ദേവി പറഞ്ഞ വാക്ക് കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ മാനിനഃ പ്രലംബ ഭഗപൂതന പ്രമുഖദാനവാഹ, ദുരഭിമാനികളായ പ്രലംബൻ, ഭഗൻ, പൂതന മുതലായ അസുരർ ഭവന്നിധനകാമ്യയ, അവിടുത്തെ കൊല്ലാനുള്ള ആഗ്രഹം നിമിത്തം കുമാരകവിമാരകാഹ നിർഭയാഹ ജഗതി ബഭ്രൂമുഹു, കുട്ടികളെ കൊന്നുകൊണ്ട് ഭയം കൂടാതെ ലോകത്തെങ്ങും ചുറ്റി നടന്നു. നിഷ്കൃപൈഹി കിമിവ ദുഷ്കരം, ദയയില്ലാത്തവർക്ക് എന്തൊന്നാണ് ചെയ്യാൻ പാടില്ലാത്തത്.
എട്ടാമത്തെ ശ്ലോകം. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുവതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാജനൈസ്തനയസംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അർത്ഥം: മുകുന്ദ തതഃ ത്വയി, മോക്ഷം നൽകുന്ന ഭഗവാനെ, പിന്നീട് നിന്തിരുവടി പശുപമന്ദിരേ നന്ദപ്രിയ പ്രസൂതി ശയനേശയേ, നന്ദഗോപഗൃഹത്തിൽ യശോദയുടെ പ്രസവമെത്തയിൽ കിടന്ന് കിഞ്ചിത് അഞ്ചത്പദേ രുവതി, മെല്ലെ കാൽ കുടഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും വനിതാജനൈഹി വിബുദ്ധ്യ, സ്ത്രീകൾ ഉണർന്ന് തനയ സംഭവേ ഘോഷിതേ അഹോ, ഉണ്ണിയുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ ആശ്ചര്യം. കിമുവദാമി, എന്താണ് ഞാൻ പറയേണ്ടത്? സകലം ഗോകുലം മുദാ ആകുലം, അമ്പാടി മുഴുവനും സന്തോഷ പരവശമായി. ഒമ്പതാമത്തെ ശ്ലോകം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാ ദൃശാ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോ ജിതാ. അർത്ഥം: അഹോ ഖലു നവകളായ ചേതോഹരം ഭവന്തം, ആശ്ചര്യം തന്നെ, പുതിയ കായാമ്പൂ പോലെ മനോഹരമായ അവിടുത്തെ പ്രഥമം അന്തികേ ദൃശ അലം ആപിബന്ധ്യ, ആദ്യമായി അടുക്കൽ കണ്ട് കണ്ണുകൊണ്ട് മതിവരുവോളം നുകർന്നും പുനഃ സപതി മുദാ നിജം സ്തനഭരം പായയന്ത്യ, പിന്നെ ഉടനെ സന്തോഷത്തോടുകൂടി തന്റെ മുലപ്പാൽ നൽകിയും മനോഹര തനുസ്പൃശ, സുന്ദരമായ പൂമേനി തടവിയും യശോദയാ ജഗതി പുണ്യവന്തഃ ജിതാഹ, യശോദ ലോകത്തിലുള്ള പുണ്യവാന്മാരെയെല്ലാം ജയിച്ചു. പത്താമത്തെ ശ്ലോകം. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത് തഥൈവ പശുപാലകാ കിമു ന മംഗളം തേ നിരേ ജഗത്ത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്.
അർത്ഥം: സഹ നന്ദഗോപഃ ഖലു, ആ നന്ദഗോപനാകട്ടെ, തഥാ അപ്പോൾ, പ്രമോദഭരസങ്കുലഃ പരമാനന്ദ പരവശനായിട്ട്, ഭവത് കുശലകാമ്യയാ ദ്വിജകുലായ കിം ന അദദാത്, അവിടുത്തേക്ക് ക്ഷേമമുണ്ടാകുവാൻ വേണ്ടി ബ്രാഹ്മണർക്ക് എന്തു ദാനം തന്നെ ചെയ്തില്ല, അതായത് പലതും ദാനം ചെയ്തു. തഥാ ഏവ പശുപാലകാഃ കിമു മംഗളം ന തേനിരേ, അതുപോലെ തന്നെ ഗോപന്മാർ എന്തെന്ത് സത്കർമ്മങ്ങൾ തന്നെ ചെയ്തില്ല, അതായത് അനേകം സത്കർമ്മങ്ങൾ ചെയ്തു. ജഗത്രിതയ മംഗള, മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനെ, ത്വം ഇഹ മാം ആമയാത് പാഹി, അവിടുന്ന് ഇവിടെ എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. ഇന്നത്തെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളുടെ കഥ പറയാം. മായാദേവി കംസനോട് പറയുന്ന കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അതായത്, മഹാദുഷ്ടനായ കംസ, നിനക്കെന്നെ കൊന്നിട്ട് എന്താണ് കാര്യം? നിന്റെ അന്തകൻ എവിടെയോ ഒരിടത്ത് ജനിച്ചു കഴിഞ്ഞു. നിനക്ക് ഗുണമായിട്ടുള്ളത് നീ ചിന്തിച്ചു കൊള്ളുക എന്നിപ്രകാരം ഭഗവാന്റെ അനുജത്തി ആ ദുഷ്ടനോട് പറഞ്ഞിട്ട് പോയി. ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും ആ മായാദേവി കുടികൊള്ളുകയും ചെയ്തു.
പിന്നെ രാവിലെയായപ്പോൾ പ്രഭാതത്തിൽ ദേവി പറഞ്ഞ വാക്ക് കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ ദുരഭിമാനികളായ പ്രലംബൻ, ബകൻ, പൂതന മുതലായ അസുരർ ഭഗവാനെ കൊല്ലുവാനുള്ള ആഗ്രഹം നിമിത്തം ആ ദിവസം ജനിച്ച കുട്ടികളെയെല്ലാം കൊന്നുകൊണ്ട് ഭയം കൂടാതെ ലോകത്തെങ്ങും ചുറ്റി നടന്നു. ദയയില്ലാത്തവർക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തത്? കംസന്റെ ശത്രു അടുത്ത കാലത്ത് ഏതോ ഒരു സ്ഥലത്ത് ജനിച്ചിട്ടുണ്ടെന്ന് ദേവി പറഞ്ഞുവല്ലോ. അടുത്ത കാലത്ത് ജനിച്ച കുട്ടികളെയെല്ലാം കൊന്നാൽ കംസശത്രുവായ ഭഗവാനും അക്കൂട്ടത്തിൽ നശിച്ചുകൊള്ളുമെന്നാണ് പ്രലംബാദികളുടെ യുക്തി.
അതുകൊണ്ടാണ് അക്കാലത്ത് ജനിച്ച
എല്ലാ കുട്ടികളെയും കൊന്നത്. മോക്ഷം നൽകുന്ന ഭഗവാനെ പിന്നീട് ഭഗവാൻ നന്ദഗോപഗൃഹത്തിൽ യശോദയുടെ പ്രസവമെത്തയിൽ കിടന്ന് മെല്ലെ കാൽ കുടഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും സ്ത്രീകൾ ഉണർന്ന് ഉണ്ണിയുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതം തന്നെ. എന്താണ് ഞാൻ പറയേണ്ടത്? അമ്പാടി മുഴുവനും സന്തോഷപരവശമായി.
ആശ്ചര്യം തന്നെ. പുതിയ കായാമ്പൂ പോലെ മനോഹരമായ അവിടുത്തെ ആദ്യമായി അടുക്കൽ കണ്ട് കണ്ണുകൊണ്ട് മതിവരുവോളം നുകർന്നും പിന്നെ ഉടനെ സന്തോഷത്തോടുകൂടി തൻ്റെ മുലപ്പാൽ നൽകിയും സുന്ദരമായ പൂമേനി തടവിയും യശോദ ലോകത്തിലുള്ള പുണ്യവാന്മാരെയെല്ലാം ജയിച്ചു. ആ നന്ദഗോപനാകട്ടെ അപ്പോൾ പരമാനന്ദ പരവശനായിട്ട് അവിടുത്തേക്ക് ക്ഷേമമുണ്ടാകുവാൻ വേണ്ടി ബ്രാഹ്മണർക്ക് സകലതും ദാനം ചെയ്തു. അതുപോലെ തന്നെ ഗോപന്മാർ എല്ലാ സത്കർമ്മങ്ങളും ചെയ്തു. മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനെ, നിന്തിരുവടി ഇവിടെ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ.